ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് മലയാളത്തിൻറെ പ്രിയ കവിയായ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചാണ്. മലയാളത്തിലെ ആധുനിക കവികളിലൊരാളാണ് കുഞ്ഞുണ്ണി മാഷ് എന്നറിയപ്പെടുന്ന അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ. ദാർശനിക മേമ്പൊടിയുള്ള ഹ്രസ്വ കവിതകളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. ബാല്യ ബാലസാഹിത്യ മേഖലയിൽ ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വ്യാപകമായ അംഗീകാരം നേടിയിട്ടുണ്ട്. ഇക്കാരണത്താൽ കുട്ടിക്കവിതകളാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ സവിശേഷതയെന്ന ധാരണ വേരുറച്ചു പോയിട്ടുണ്ട്. ഞായപ്പള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിൻ്റെയും അതിയാരത്ത് നാരായണി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് പത്തിന് കുഞ്ഞുണ്ണി മാഷ് ജനിച്ചു. ചേളാരി ഹൈസ്കൂളിൽ അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കുഞ്ഞുണ്ണി മാഷ് ജീവിതത്തിൻ്റെ സിംഹഭാഗവും കോഴിക്കോടാണ് ചെലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ കോഴിക്കോട് ശ്രീരാമകൃഷ്ണ മിഷൻ ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ അധ്യാപന രംഗത്തുനിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്വദേശമായ വലപ്പാട്ടേക്ക് തിരിച്ചു പോവുകയും തൃശ്ശൂരിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലേർപ്പെടുകയും ചെയ്തു. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രമാണ് കുഞ്ഞുണ്ണി മാഷിനെ ഏറെ സ്വാധീനിച്ചത്. കുട്ടിക്കാലത്ത് വായിച്ചതേറെയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തുള്ളൽ കഥകളെഴുതി സ്വയം അവതരിപ്പിച്ചിരുന്നു. പത്താം തരം കഴിഞ്ഞപ്പോൾ യുഗപ്രപഞ്ചം എന്ന തുള്ളലെഴുതിയതോടെ കവിയായി അറിയപ്പെട്ടു തുടങ്ങി. മലയാള കവിതയിൽ വ്യതിരിക്തമായൊരു ശൈലി അവതരിപ്പിച്ച കവിയാണ് കുഞ്ഞുണ്ണി. ഹ്രസ്വവും ചടുലവുമായ കവിതകളിലൂടെയാണ് ഈ കവി ശ്രദ്ധേയനാകുന്നത്. അലങ്കാരസമൃദ്ധമായ കാവ്യശൈലിയിൽ നിന്നു മാറി കാര്യമാത്രപ്രസക്തമായ കവിതാരീതിയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചത്. ദാർശനികമായ ചായ്വ് പ്രകടമാക്കുന്നവയാണ് ഇദ്ദേഹത്തിൻ്റെ കവിതകൾ. ഇത് മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിച്ചു. കുഞ്ഞുണ്ണി മാഷിൻ്റെ കാൽശതം കുഞ്ഞുണ്ണി എന്ന പേരിൽ സമാഹരിക്കപ്പെട്ട ഇരുപത്തിയഞ്ച് കവിതകൾ സമകാലീനരായ മറ്റു കവി കവികളുടേതിൽ നിന്നു ഭാവുകത്വപരമായ അന്തരം വ്യക്തമാക്കുന്നവയായിരുന്നു. കുഞ്ഞുണ്ണിയുടെ ആദ്യകാല കവിതാസമാഹാരമായ കാൽശതം കുഞ്ഞുണ്ണി ആധുനിക മലയാള കവിതയുടെ വളർച്ചയുടെ ദൃഷ്ടാന്തമാണ്. ഈരടികൾ മുതൽ നാലുവരികൾ വരെയുള്ളവയാണ് കുഞ്ഞുണ്ണിക്കവിതകളിലേറെയും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആദ്യകാല കവിതകൾ ഇവയെ അപേക്ഷിച്ച് ദൈർഘ്യമുള്ളവയാണ്. എന്നാൽ കാൽപ്പനികമായ ഭാവ കാൽപ്പനികമായ ഭാവചപലതയോടു പിണങ്ങി നിൽക്കുന്ന സ്വഭാവ സവിശേഷത ആ ഘട്ടത്തിൽ തന്നെ പ്രകടമായിരുന്നു. രൂപപരമായ ഹ്രസ്വതയെ മുൻനിർത്തി ജപ്പാനിലെ ഹൈക്കു കവിതകളോട് കുഞ്ഞുണ്ണി കവിതകളെ സാദൃശ്യപ്പെടുത്താറുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുണ്ണി മാഷ് എഴുതിയ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ് ഊണു തൊട്ടുറക്കം വരെ, പഴമൊഴി പത്തായം, കുഞ്ഞുണ്ണിയുടെ കവിതകൾ, വിത്തും മുത്തും, കുട്ടിപ്പെൻസിൽ, നമ്പൂതിരി ഫലിതങ്ങൾ, രാഷ്ട്രീയം, കുട്ടികൾ പാടുന്നു, ഉണ്ടനും ഉണ്ടിയും, കുട്ടിക്കവിതകൾ, കളിക്കോപ്പ്, പഴഞ്ചൊല്ലുകൾ, പതിനഞ്ചും പതിനഞ്ചും, അക്ഷരത്തെറ്റ്, നോൺസെൻസ് കവിതകൾ, മുത്തുമണി, ചക്കരപ്പാവ, കുഞ്ഞുണ്ണി രാമായണം, കദളിപ്പഴം, നടത്തം, കലികാലം, ചെറിയ കുട്ടിക്കവിതകൾ, എന്നിലൂടെ. ഇതിൽ എന്നിലൂടെ എന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയാണ്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞുണ്ണി കവിതകൾ പരിചയപ്പെടാം. ഒരു കവിതയാണ് അദ്ദേഹത്തിൻ്റെ. കുഞ്ഞുണ്ണിക്കൊരു മോഹം എന്നും കുഞ്ഞായിട്ടു രമിക്കാൻ, കുഞ്ഞുങ്ങൾക്ക് രസിച്ചിടുന്നൊരു കവിയായിട്ടു മരിക്കാൻ. വേറൊരു കവിതയാണ് അദ്ദേഹത്തിൻ്റെ. സത്യമേ ചൊല്ലാവൂ, ധർമ്മമേ ചെയ്യാവൂ, നല്ലതേ നൽകാവൂ, വേണ്ടതേ വാങ്ങാവൂ. വേറൊരെണ്ണമാണ്. ഒരു വളപ്പൊട്ടുണ്ടൻ കയ്യിൽ, ഒരു മയിൽ പീലിയുണ്ടെന്നുള്ളിൽ, വിരസ നിമിഷങ്ങൾ സരസമാക്കുവാനിവ ധാരാളമാണെനിക്കെന്നും. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതയാണ്. ഉടുത്ത മുണ്ടഴിച്ചിട്ട് പുതച്ചങ്ങു കിടക്കുകിൽ മരിച്ചങ്ങു കിടക്കുമ്പോഴുള്ളതാം സുഖമുണ്ടിടാം. വേറൊരു കവിത. ഞാനെൻ്റെ മീശ ചുമന്നതിൻ്റെ കൂലി ചോദിക്കാൻ ഞാൻ എന്നോടു ചെന്നപ്പോൾ ഞാൻ എന്നെ തല്ലുവാൻ വന്നു. മറ്റൊരെണ്ണമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു കവിതയാണ്. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. മറ്റൊരു കവിത. കാലമില്ലാതാകുന്നു, ദേശമില്ലാതാകുന്നു, കവിതേ നീയെത്തുമ്പോൾ ഞാനുമില്ലാതാകുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. ഇനി നമുക്ക് കുഞ്ഞുണ്ണി മാഷിൻ്റെ ചില ഫലിത പ്രയോഗങ്ങൾ പരിചയപ്പെടാം. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം. കുഞ്ഞുണ്ണി മാഷ് അധികം ഉയരമില്ലാത്തൊരു വ്യക്തിയായിരുന്നുവല്ലോ. അപ്പോൾ അദ്ദേഹം എപ്പോഴും പറയാറുള്ളൊരു പ്രയോഗമാണ് പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം. മറ്റൊരെണ്ണം, മുട്ടായിക്ക് ബുദ്ധി വെച്ചാൽ ബുദ്ധിമുട്ടായി, മത്തായിക്ക് ശക്തി വച്ചാൽ ശക്തിമത്തായി. മറ്റൊരെണ്ണമാണ്, ഒരുമയുണ്ടെങ്കിൽ ഉലക്കലും ഉലക്കേലും കിടക്കാമല്ലോ, ഒരുമയില്ലെങ്കിൽ കിടക്കയും ഉലയ്ക്കാലോ. മറ്റൊരെണ്ണം, പിന്നോട്ടു മാത്രം മടങ്ങുന്ന കാലുകൊണ്ടല്ലയോ മുന്നോട്ടു പായുന്നിതാളുകൾ.
മറ്റൊരെണ്ണമാണ് കട്ടിലു കണ്ട് പനിക്കുന്നോരെ പട്ടിണിയിട്ടു കിടത്തിടണം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ചില ഫലിത പ്രയോഗങ്ങളാണ്. അവസാന കാലത്ത് വാർദ്ധക്യ സഹജമായ നിരവധി അസുഖ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ കുഞ്ഞുണ്ണി മാഷ് വലപ്പാടുള്ള തൻ്റെ തറവാട്ടി തറവാട് വീട്ടിൽ വെച്ച് രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് അന്തരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. അദ്ദേഹം ആജീവനാന്തം അവിവാഹിതനായിരുന്നു. മൃതദേഹം തറവാട്ടു വളപ്പിൽ വച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. അനന്തരവൻ കേശവരാജാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്.